അല്ലു അർജുൻ മലയാളികളെ സംബന്ധിച്ച് ഒരു അന്യഭാഷ നടനല്ല, മലയാളികളുടെ സ്വന്തം മല്ലു അർജുനാണ്. ആര്യ, ഹാപ്പി, ബണ്ണി, കൃഷ്ണ തുടങ്ങിയ സിനിമകളിലൂടെ ഒരു കാലത്ത് മലയാളികൾക്കിടയിൽ അല്ലു അർജുൻ സൃഷ്ടിച്ച ഓളമൊന്നും പിന്നീട് ഒരു തെലുങ്ക് നടനും സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. അല്ലുവിനെ സംബന്ധിച്ച പല കൗതുക വാർത്തകളും വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമാക്കുകയാണ്. അക്കൂട്ടത്തിലാണ് അല്ലു അർജുന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റും ആരാധകർ ഇഴകീറി പരിശോധിച്ചിട്ടുണ്ടായിരുന്നത്. ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് മില്യൺ ആരാധകർ അല്ലു അർജുനെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാൽ അല്ലു അർജുൻ ഫോളോ ചെയ്യുന്നത് ഒരേ ഒരാളെ മാത്രമാണ്. അതാരാണ് അല്ലുവിന് അത്രയും പ്രിയപ്പെട്ട ആ ഒരാൾ എന്നറിയണ്ടേ എന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ അത് മറ്റാരുമല്ല, അല്ലുവിന്റെ പ്രിയപ്പെട്ട പത്നി അല്ലു സ്നേഹ റെഡ്ഡി തന്നെയാണ്. ഒരു വൻ സെലിബ്രിറ്റിയെയും അല്ലു അർജുൻ ഫോളോ ചെയ്യുന്നില്ല, ഭാര്യ സ്നേഹ റെഡ്ഡിയെ മാത്രമാണ് ഫോളോ ചെയ്യുന്നത്. ഇത്രയും ഇഷ്ടമാണോ ഇവർക്കിടയിൽ എന്നുള്ള ചോദ്യത്തിന് ഉത്തരവും അവരുടെ പ്രണയം തന്നെയാണ്. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആയിരുന്നു അല്ലു അർജുന്. വിവാഹത്തിനായി യു എസിൽ പോയതായിരുന്നു അല്ലു അർജുൻ. അവിടെ വെച്ച് സുഹൃത്ത് ഇരുവരെയും പരസ്പരം പരിചയപ്പെടുത്തി. ആദ്യ കാഴ്ചയിൽ തന്നെ അല്ലുവിന് സ്നേഹയോട് പ്രണയം തോന്നുകയായിരുന്നു. ഹൈദരാബാദിലെ പ്രമുഖ ബിസിനസ്സുകാരന്റെ മകളാണെങ്കിലും സ്നേഹ റെഡ്ഡിക്ക് തെലുങ്ക് നടന്മാരാരെയും തന്നെ അറിയില്ല. കാണുന്നത് കൂടുതലും ഹിന്ദി സിനിമകളാണ്. വളർന്നതും പഠിച്ചതുമെല്ലാം യു എസിൽ. അതുകൊണ്ട് തന്നെ അല്ലു ഒരു നടനാണ് എന്ന് സ്നേഹയ്ക്ക് അറിയില്ലായിരുന്നു അത്രേ. ആദ്യത്തെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സ്നേഹയ്ക്ക് അല്ലു അർജുൻ മെസ്സേജ് അയച്ചു തുടങ്ങുകയായിരുന്നു. അത് കുറച്ചു കാലം നീണ്ടുപോയി. ആദ്യം വിവാഹത്തോടെ രണ്ട് വീട്ടുകാർക്കും യോജിപ്പ് ഇല്ലായിരുന്നു. അതേസമയം അല്ലുവിനും സ്നേഹയും തമ്മിലുള്ള ബന്ധത്തിൽ നിന്ന് വേർപിരിയാനും അവർക്ക് സാധിക്കുന്നില്ലായിരുന്നു. അവസാനം രണ്ട് വീട്ടുകാരെയും പറഞ്ഞ് സമ്മതിപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുവരും വിവാഹിതരായി. അയാനും അർഹയുമാണ് മക്കൾ.